ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി പേടിച്ച് വിറച്ച് കതക് തുറക്കുക. ആ സമയത്ത് പോലീസുകാർ അങ്ങോട്ട് വരിക. എന്താ ഈ നേരത്ത് ഇങ്ങനെ ആകെ ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലോ? ഏയ് അങ്ങനെയൊന്നുമില്ല സാറേ, ഞങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. ഇല്ല സാറേ, ഓണമൊക്കെയല്ലേ, അതുകൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എന്നിട്ട് പലഹാരത്തിൻ്റെ മണമൊന്നും വരുന്നില്ലല്ലോ. അത് കേട്ടതും ശരി, ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കുപ്പിയിലാക്കുകയായിരുന്നു സാറേ. ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ല, പാതിരാത്രി ഉറങ്ങാതെ കാത്തിരിക്കുന്നത് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാ, പേടിച്ചിട്ടാവും. ആ, അതുകൊണ്ട് ഞാനേ ഒരു കാര്യം അന്വേഷിക്കാൻ വന്നതാ. നിനക്ക് താരയെ അറിയോ? അത് കേട്ടതും ശാരി ഇങ്ങനെ ആലോചിക്കുക. ഓ, അങ്ങനെ ഒരു പേര് നീ കേട്ടിട്ട് പോലും ഇല്ലാതെ തോന്നുന്നല്ലോ. അറിയാം സാറേ, താരയെന്ന് പറയുന്നൊരുത്തി ഇവിടെ വരാറുണ്ട്. എൻ്റെ കുഞ്ഞ് അവളുടെ കുഞ്ഞാണെന്നും പറഞ്ഞോണ്ട്. ആ, അവളെ എനിക്കറിയാം. ഓ, അപ്പോൾ ഇന്നവളിങ്ങോട്ട് വന്നിട്ടില്ല ഓണക്കോടിയുമായിട്ട് അല്ലേ? ഇല്ല സാറേ, ഇന്നവളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അത് കേട്ടതും ആ, കണ്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. താരയെന്ന് പറയുന്നവരെ കാണാനില്ല, അവരെ അന്വേഷിച്ചാണ് ഞങ്ങൾ വന്നത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, അറിയാലോ. അവളെ തേടിക്കൊണ്ടിരിക്കുക, അവളെ കാണാനില്ല എന്നും പറഞ്ഞ് പരാതിയും കിട്ടിയിട്ടുണ്ട്. ആ, സേനൻ സാറാണ് പരാതി തന്നിരിക്കുന്നത്. അതുകൊണ്ട് കാര്യം സീരിയസ് ആയിട്ട് എടുത്തേ മതിയാവൂ. എന്തൊക്കെയായാലും താരയെ കണ്ടുപിടിച്ച് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്ക് പണി പാളും. ഇല്ല സാറേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം. അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? എല്ലാവരും ഉറങ്ങുക സാറേ. ദേ എൻ്റെ അമ്മയാണ് സത്യം സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഹാ, നിൻ്റെ അമ്മ ജീവനോടെ ഉണ്ടോ? ഇല്ല സാറേ, മരിച്ചുപോയി. ആ, മരിച്ചുപോയവരെ കുറിച്ച് സത്യം ചെയ്യാനുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണേ സത്യം. ഓ, എന്നാലും നിൻ്റെ മോളെ പിടിച്ച് നീ സത്യം ഇടില്ലല്ലോ. ആ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെ പിടിച്ച് വേണമെങ്കിലും സത്യം ഇടും. അതിലൊരു മടിയില്ലാത്ത ആൾക്കാരാ തെറ്റ് ചെയ്യുന്നവർ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, അന്വേഷിക്കട്ടെ. അന്വേഷണം ഇതുപോലെ തന്നെ തുടരും. അങ്ങനെ സംഭവിക്കുമ്പോൾ താര എവിടെയെന്നുള്ളൊരു ചോദ്യം ഇങ്ങനെ ഞങ്ങൾ നിന്നോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. താര ഇവിടെ വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാൽ പിന്നെ നിനക്കൊന്നും രക്ഷയുണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് CI അങ്ങ് പോവുക. CI പോയി കഴിഞ്ഞതും ആകെ വേർത്ത് കുളിച്ച് ശാരി ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഭഗവാനെ, താരയെ ആരും കണ്ടുപിടിക്കല്ലേ, മനുമോൻ അവളെ ദൂരേക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനെ സനലിനെയുമാണ്. അവർ രണ്ടുപേരും ആളൊഴിഞ്ഞൊരു സ്ഥലത്തെത്തി. അവിടെ എത്തിയതും മനോഹർ അവിടെയൊക്കെ നോക്കുക. ഇവിടെയെങ്ങും ആരും ഇല്ലടാ, എന്നാ പിന്നെ ഇതാണ് പറ്റിയ സ്ഥലം. എടാ വേണോ? വേണം, നീ പിടിക്ക് എന്നും പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി കാറിൻ്റെ ഡിക്കി തുറന്നു. താരയുടെ കൈ പിടിച്ച് പൾസ് ചെക്ക് ചെയ്തു. എടാ, ഇപ്പോഴും ജീവനുണ്ട്, മരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർ രക്ഷപ്പെടുന്നത് തന്നെയാണ് നല്ലത്.
പിടിക്ക് പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് താരയുടെ കാലും കൈയും പിടിച്ച് തൂക്കി അവിടെ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് കിടത്തിയിട്ട് മനോഹറും സനലും മൊത്തത്തിലങ്ങ് ചുറ്റോട് ചുറ്റും നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് ആ ആരുമില്ല, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞ് ഒരു കാറിൽ കയറിയിരുന്നു. അപ്പോൾ സനലിന് പേടി, എടാ കുഴപ്പമാവൂടാ. കുഴപ്പമാവണമല്ലോ, എന്നാലല്ലേ പ്രശ്നമുള്ളൂ. എടാ ഇവിടെ എവിടെയെങ്കിലും ക്യാമറ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ പെടുവോടാ, ക്യാമറ ഉണ്ടോ നോക്ക്. അത് കേട്ടതും ഏയ് ഇല്ലെന്നാ തോന്നുന്നേ. ഹാ ഉണ്ടെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും, അതുറപ്പാ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ കാറ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ടൊരു തട്ടുകടയിൽ പോയി നിൽക്കാം, നമുക്കേ ഇവിടെ നിന്ന് വല്ലതും കഴിക്കാം. എടാ നീ എനിക്ക് തരാനുള്ളതാ. അത് കേട്ടതും മനോഹർ പോക്കറ്റിൽ നിന്നും ഒരു 500-ന്റെ കെട്ടെടുത്ത് കൊടുക്കുക. എന്നാ ഇത് എത്രയുണ്ടാ? 25,000. ഹോ, എപ്പം മുതലാടാ നീ ഇത്രയ്ക്ക് പിശുക്കനായത്? എടാ ഞാൻ ഈ നിൻ്റെ കൂടെ വന്നെന്ന് രാത്രി ചെയ്തത് വലിയ ചെറിയ നിസ്സാര കാര്യമൊന്നുമല്ല, വളരെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അത് 25,000 രൂപയിൽ ഒതുങ്ങുന്ന കാര്യമാണോടാ? അത് കേട്ടതും ഹാ എടാ ഇത് മതി, നിനക്കേ ഞാൻ പിന്നെ തരാം, ഇപ്പം എനിക്ക് ഒരുപാട് ചിലവുണ്ടടാ, എൻ്റെ കാര്യം നിനക്കറിയാലോ. 25,000 രൂപ നിനക്ക് കിട്ടി, ഇത് നിൻ്റെ കയ്യിൽ നിനക്കുള്ള ചിലവ് മാത്രം നോക്കിയാൽ മതി. എന്നാൽ ബാക്കിയുള്ള 75,000 രൂപ വെച്ച് എനിക്ക് 1,75,000 രൂപ വെച്ച് എനിക്ക് എൻ്റെ രണ്ട് ഭാര്യമാർക്കും അവരുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഡ്രസ്സ് എടുക്കണോടാ. നിനക്കറിയാലോ എൻ്റെ കഷ്ടപ്പാട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാടാ നിനക്ക് മൊത്തം തരുന്നേ? എന്നാലും ഒരു 50,000 തരായിരുന്നു. എടാ നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നിനക്ക് പെണ്ണും പെടക്കോഴിയും അമ്മയും അച്ഛനും ആരുമില്ലാത്ത അനാഥനല്ലേ നീ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് നിൻ്റെ ചിലവ് മാത്രം നോക്കിയാൽ പോരേടാ. 25,000 രൂപ വെച്ച് തന്നെ നിനക്ക് ലാവിഷായി ആഘോഷിക്കാം. അങ്ങനെയുള്ളപ്പോൾ എന്തിനാടാ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ നോക്കുന്നേ? ആ നീ പിന്നെ പേടിക്കൊന്നും വേണ്ട, നിനക്ക് ഞാൻ തരും, കുറേ പൈസ തരും. അതിനുള്ള സമയം അടുത്ത് വരുന്നുണ്ട്, അന്നേരം നീ ആഗ്രഹിക്കുന്ന തുക ഞാൻ തരാന്നേ. അത് കേട്ടതും ഓ പിന്നെ എപ്പോ? എടാ ഞാൻ പറഞ്ഞില്ല തരാന്ന്, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നീ നോക്കിക്കോ മോനെ, നീ ആഗ്രഹിച്ച പണമെല്ലാം നിഷയുടെ കയ്യിൽ നിന്നും ഞാൻ നിനക്ക് മേടിച്ച് തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് മനോഹർ വാക്ക് കൊടുക്കാൻ, നീ വാ നമുക്കെല്ലാം കഴിക്കാം എന്നും പറഞ്ഞ് അവർ കാറിൽ നിന്നിറങ്ങി. എന്നിട്ട് ചേച്ചി രണ്ട് ഡബിൾ ഓംപ്ലേറ്റും രണ്ട് കട്ടനും എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പം സനൽ, എടാ പ്രശ്നമാവോ, അവരെങ്ങാനും എഴുന്നേക്കണമല്ലോ, അവർക്ക് ബോധം വീഴണമല്ലോ, അവർ രക്ഷപ്പെടണം, എന്നാലേ എൻ്റെ അമ്മായി അമ്മയെ പേടിപ്പിച്ച് കുറച്ച് കാശും കൂടെ തട്ടിയെടുക്കാൻ എനിക്ക് കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ രക്ഷപ്പെടണം. ആരെങ്കിലും അവരെ കണ്ടാൽ മതി. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തും. അങ്ങനെ രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ അവരുറപ്പായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയൊരുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഈശ്വര, ഒരിക്കലും ചെയ്യാത്ത പണിയാ, പോലീസുകാർ വേറെ നമ്മൾ ചുറ്റിക്കറങ്ങുന്നത് കാണുകയും ചെയ്തു. ആ താരെ എങ്ങാനും കണ്ടുപിടിച്ച് ക്യാമറയിലെങ്ങാനും അത് നമ്മളാണെന്ന് മനസ്സിലാക്കിയ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറഞ്ഞ് സനൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇനി താര രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവരെ അവിടെ കൊണ്ട് കിടത്തിയത്, അല്ലാതെ അവരെ കൊല്ലാൻ വേണ്ടിയല്ല. പൾസുണ്ടവർക്ക്, അവരെഴുന്നേറ്റ് വരും ഉറപ്പായിട്ടും. ഏതെങ്കിലും ഒരു വണ്ടിയുടെ വെളിച്ചം അവരുടെ മുഖത്തടിക്കും. അങ്ങനെ അടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവരെഴുന്നേക്കും, ഇല്ലെങ്കിൽ അവർ വണ്ടിയിലുള്ളവരവരെ കണ്ട് രക്ഷപ്പെടുത്തും. അതേ നടക്കും, അതാ നടക്കാൻ പോകുന്നത്, ധൈര്യമായിട്ടിരിക്കേ. ഈ സമയം താര കിടക്കുന്ന വഴി കൂടെ കിരണും ഹരിയേട്ടനും കാർ ഓടിച്ച് വന്നുകൊണ്ടിരിക്കുക. കാറിൻ്റെ ലൈറ്റ് വെളിച്ചം താരയുടെ മുഖത്തടിച്ചതുകൊണ്ട് കിരൺ ആ വണ്ടി നിർത്തി. എന്നിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി, ഹരിയേട്ടാ ദേ ആരോ കിടക്കുന്നു. അതേല്ലോ കിരൺ സാറേ, വാ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി നോക്കുവാണ്. നോക്കിയപ്പോൾ താര. ഹരിയേട്ടാ ഇത് താര ആൻറ്റിയാണല്ലോ. അതേല്ലോ മോനെ, ഇത് സാറേ ഇത് താര ആൻറ്റിയാ, സോറി താരയാ. എന്നാൽ പിന്നെ എടുക്ക് ഹരിയേട്ടാ, നമുക്ക് ആൻറ്റിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ആ സരയുവിന് ഓണക്കോടി കൊടുക്കാൻ വേണ്ടി പോയതാ ആൻറ്റി. ആൻറ്റിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ കിരൺ പൾസ് ചെക്ക് ചെയ്യുക. ആ ഹരിയേട്ടാ പൾസൊക്കെ ഉണ്ട്, പെട്ടെന്ന് തൂക്ക് ഹരിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ താരയെ കാറിൽ കയറ്റി. എന്നിട്ട് 100 100 സ്പീഡിൽ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും താരയെ ICUയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയം കിരണിന് നല്ല ടെൻഷനായി. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പാവം ആൻറ്റി, ആൻറ്റിക്ക് എന്താ സംഭവിച്ചത്? സരയുവിന് ഡ്രസ്സ് കൊടുക്കാൻ പോയിട്ട് ആൻറ്റിക്ക് എന്താ പറ്റിയത്? ആൻറ്റി ആരെങ്കിലും ഉപദ്രവിച്ചതാണോ? ഇനി ആൻറ്റിയെ മനഃപൂർവ്വം ആരെങ്കിലും കൊല്ലാൻ ശ്രമിച്ചാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് കിടക്കുമ്പോൾ CS വരിക. CS-നെ കണ്ടതും കിരൺ, ആ അച്ഛാ എന്തായിടാ മോനെ, എന്തായി കാര്യങ്ങളൊക്കെ? അറിയില്ല അച്ഛാ, ഒന്നും പറയാറായിട്ടില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. പാവം ആൻറ്റി, ആൻറ്റിക്ക് എന്താ സംഭവിച്ചതെന്നൊരു പിടിയില്ല. ആ ഇത്രയും നാളും മകള് വേണം മോള് വേണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലായിരുന്നോടാ. അവളുടെ ആഗ്രഹം മുഴുവനും അവളുടെ മകള് അവളോടൊപ്പം വേണമെന്നാ. നിനക്കറിയാലോ രാഹുൽ നശിപ്പിച്ച ജീവിതം അവളുടേത്. അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എല്ലാ ആഗ്രഹങ്ങളും തകർത്തുകൊണ്ട് ആ കാലൻ അവളുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തത്. അതിനുശേഷം അവള് നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ എടുത്ത് അവൻ്റെ ഭാര്യയുടെ അടുത്ത് കൊണ്ട് വെച്ചു. ഇപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി അവൾ ജീവിക്കുന്നത്, സരയുവിന് വേണ്ടി. സ്വന്തം മോളവളെ അമ്മയെന്ന് വിളിക്കില്ല. അവളമ്മയാണെന്നറിഞ്ഞാൽ ചിലപ്പോൾ അവളെ കൊല്ലും. അതൊക്കെ അറിയാമായിരുന്നിട്ടും തൻ്റെ മകൾക്ക് വേണ്ടി അവൾ പരക്കം പായുക. അതിനിടയിൽ അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ എന്ത് ചെയ്യാനാച്ചാ, ഞാൻ ഹരിയേട്ടനും കൂടെ ആദർശും നയനയൊക്കെ ആയിട്ട് ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് വരുമായിരുന്നു, കല്യാണിക്ക് അവാർഡ് കിട്ടിയ വിവരം പറഞ്ഞുകൊണ്ട്. അങ്ങനെ വരുന്ന വഴിക്കാ ആൻറ്റി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നത്. ഇതാരോ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്തതാച്ചാ. അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായായിരുന്നു. അതേടാ മോനെ, അങ്ങനെയാണെങ്കിൽ ഇതൊന്നെങ്കിൽ രാഹുൽ, അല്ലെങ്കിൽ സരയുവോ ശാരിയോ, അവർ മൂന്നുപേരും അല്ലാതെ താരയ്ക്ക് മറ്റ് ശത്രുക്കളൊന്നുമില്ല. ഇല്ല ശരിയാണ്, പക്ഷെ നമ്മൾ കാണാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ആൻറ്റിയെ അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ആരെങ്കിലും മനഃപൂർവ്വം പോയി കളഞ്ഞതാണെങ്കിലോ?
അതല്ല ഞാൻ പറഞ്ഞത്, അത് മറ്റാരും ആയിരിക്കില്ല, ആ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാളായിരിക്കും. എന്തായാലും താരയ്ക്ക് ബോധം വിടട്ടെ, എന്നാലല്ലേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് CS ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം കിരണും, ഈശ്വര ഒരാപത്ത് സംഭവിക്കരുത് ആൻറ്റിക്ക്. ആൻറ്റിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ആൻറ്റിയുടെ മകളെ ആൻറ്റിക്ക് വേണം. അത് ആൻറ്റിക്ക് കിട്ടില്ല എന്ന് എനിക്കറിയാം, എന്നാലും എങ്ങനെയെങ്കിലും ആ കുഞ്ഞ് ആ അമ്മയോടൊപ്പം ഒന്നിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കിരണും ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് ശാരിയ കാണിക്കുന്നത്. ശാരി ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഉറക്കം വരുന്നില്ല കിടന്നിട്ട്. ഈ സമയം മനോഹറെത്തിയതും, ആ അമ്മേ അമ്മ ഇതുവരെ കിടന്നില്ലേ? എങ്ങനെ ഉറങ്ങും മോനെ, മനുഷ്യന് ഒരു സമാധാനം ഇല്ലല്ലോ. എന്തായി മോനെ, അവളെ കൊണ്ട് കളഞ്ഞോ? കളഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ആരും അന്വേഷിച്ച് വരാത്തടത്തേക്ക് അവളെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ആ 3-4 പേര് വേണ്ടി വന്നു അമ്മേ. എൻ്റെ കൂട്ടുകാരൻ സനലില്ലേ, അവനാണ് ആളെ ഏർപ്പാടാക്കി തന്നത്. ആ 2 ലക്ഷമൊന്നും തികഞ്ഞില്ലമ്മേ. അത് കേട്ടതും അമ്മ പറഞ്ഞല്ലോ അമ്മയുടെ സ്വർണം ലോക്കറിലിരിപ്പുണ്ട്, അമ്മ എടുത്തു തരാം, അത് മോൻ കൊണ്ട് വിൽക്കുവോ പണയം വെക്കുവോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ അത് മാത്രമല്ല അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്, അതും എടുത്തു തരാം. മോൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഒന്നേ ഒന്ന് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ, എങ്ങനെയെങ്കിലും മോൻ അമ്മയെ രക്ഷിക്കണം. അത് കേട്ടത് അമ്മ ഞാനുണ്ട് അമ്മയുടെ കൂടെ, നാളെയല്ലേ അവർക്ക് പൈസ വേണ്ടു, ഞാൻ കൊടുത്തോളാം, അമ്മ പേടിക്കണ്ട. ഏയ് അതൊന്നും വേണ്ട മോനെ, ഇത് ഞാൻ ചെയ്ത തെറ്റാ. ദേ എത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്ത് എനിക്ക് കൂട്ടുനിന്ന് മോൻ എന്നെ സഹായിച്ചവനാ. അങ്ങനെയുള്ളപ്പോൾ മോൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും ചെലവാക്കണ്ട, ഞാൻ ചെയ്ത തെറ്റിനുള്ള ഫലം ഞാൻ തന്നെ അനുഭവിച്ചോളാം. മോൻ അതിൽ സെൻറ്ററിൽ വരണ്ട. ഇങ്ങനെ ഒരു മരുമോനെ കിട്ടിയാൽ ഈ അമ്മ പുണ്യം ചെയ്യണം മോനെ, പുണ്യം ചെയ്യണം. അമ്മേ ദൈവത്തെ ഓർത്ത് എന്നെ അന്യനായിട്ട് കാണരുത്. എനിക്ക് അമ്മയും സരയും അല്ലാതെ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് നിങ്ങളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. നിങ്ങളുടെ ഒപ്പം ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഞാൻ നിങ്ങളെ വിട്ടുകൊടുക്കുമോ? പോലീസുകാർ അന്വേഷിച്ച് വരട്ടെ, ഞാൻ പറയും ഞാനാണ് കാരണക്കാരെന്ന്, ഞാനാണ് താരയെ കൊന്നതെന്ന്. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. അത് കേട്ടതും ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇവിടെയും വന്നിരുന്നു പോലീസുകാർ. എന്തിന് എന്ന് മനോഹർ, അത് ആ താരയെ കാണാനില്ലാന്നും പറഞ്ഞ് സേനനും കിരണും ഒക്കെ പരാതി കൊടുത്തിരിക്കുകയാണല്ലോ, അതിൻ്റെ പേരിൽ അന്വേഷണവുമായിട്ട് വന്നതാ. എന്നിട്ട് അമ്മ വല്ലതും പതറി തുറന്ന് പറഞ്ഞോ? ആ ആ ആ ചെറിയൊരു പതർച്ച ഉണ്ടായിരുന്നു മോനെ, കാരണം തെറ്റ് ചെയ്തത് ഞാനാണല്ലോ, അതുകൊണ്ട്. എന്തിനാ അമ്മ അങ്ങനെ ടെൻഷൻ അടിക്കാൻ പോയത്? അവർക്ക് ചെറിയൊരു സംശയം തോന്നിയാൽ മതി, പിന്നെ വീട് കയറി ഇറങ്ങും അവർ. ആ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി എന്ത് ചെയ്യും മോനെ? ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നാൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പോകും. എന്നിട്ട് എൻ്റെ അമ്മയെ ഞാൻ സുരക്ഷിതനാക്കും. എന്നിട്ട് അതിനുശേഷം വലിയൊരു വക്കീലിനെ വെച്ച് കേസ് വാദിക്കാനുള്ള ആസ്തിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജയിലിലേക്ക് പോകുന്ന നമ്മൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തിറങ്ങി വരികയും ചെയ്യും. അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ ഉപദേശിക്കുക മോനെ.
എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. ദേ അവിടെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സോറി, താരയുടെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ടുപോയി ഇട്ടവർ അവളെ നല്ല സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് തന്നെയല്ലേ ഇടുകയുള്ളൂ. ഒരിക്കലും ആരും കണ്ടുപിടിക്കാത്ത സ്ഥലത്ത്. ഹാ, ഞാൻ പറഞ്ഞല്ലോ അമ്മ അതിനെക്കുറിച്ച് ഓർത്ത് ഇനി ടെൻഷനേ അടിക്കണ്ട. എൻ്റെ കൂട്ടുകാരനും അവൻ്റെ ആൾക്കാരും കൂടെ ചേർന്ന് അവരെ എവിടെയെങ്കിലും കൊണ്ട് കൊക്കയിൽ തള്ളിയിട്ടോളും. ജഡങ്ങളൊന്നും കിട്ടാതെ അവളുടെ ഒരു എലുമ്പ് പോലും, ഒരു എല്ല് പോലും കിട്ടാതെ കഷ്ടപ്പെടും എല്ലാവരും. പക്ഷെ എനിക്ക് മോനെ ഓർമ്മ, എനിക്ക് പേടി മുഴുവനും ആ ചന്ദ്രസേനെ കിരണിനെ ഓർത്ത. രാവിലെ തന്നെ കണ്ടില്ലേ, ആ കിരൺ ഇവിടെ വന്നിരുന്നു താരയെ അന്വേഷിച്ച്. താരയെ കാണാനില്ല, താര ഇങ്ങോട്ട് വന്നോന്നും ചോദിച്ച്. അങ്ങനെ വന്നത് എനിക്ക് വലിയ പേടിയായി മോനെ. നാളെ ചന്ദ്രസേനൻ വന്നാൽ ചിലപ്പോൾ അറിയാതെ ഞാൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞു പോയാൽ. ഏയ്, ഒരിക്കലും പാടില്ല. അവരെത്രയൊക്കെ മാറി മാറി ചോദിച്ചാലും ഭീഷണിപ്പെടുത്തിയാലും അമ്മ താരയെ കണ്ടിട്ടില്ല. ഇതേ ഒരു ഒറ്റ മറുപടിയിൽ നിന്നാൽ മതി. മനസ്സിലായല്ലോ? മനസ്സിലായി മോനെ. എന്നാലും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തുകൊണ്ട് മനസ്സിനെ അടക്കി വെക്കാൻ പറ്റുന്നില്ല മോനെ. മനസ്സിനൊരു സമാധാനമില്ല മോനെ. എന്തൊക്കെ ചെയ്തിട്ടും മനസ്സിന് വല്ലാത്തൊരു പേടിയും ടെൻഷനും ഇങ്ങനെ കൂടിക്കൂടി വരുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ശാരി കരയുവാണ്. ഹാ അമ്മേ, അമ്മ കരയാതെ. ഓണമല്ലേ നാളെ? നാളെ നമുക്ക് ഓണമൊക്കെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കാം. അല്ലാതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ല. താര ഇവിടെ വന്നിട്ടുമില്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുമില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് താരയ്ക്ക് അബദ്ധം സോറി, താരയ്ക്ക് അമ്മയുടെ കയ്യിൽ നിന്നൊന്നും ആപത്ത് സംഭവിച്ചിട്ടുമില്ല. ഞാൻ അവരെ കൊണ്ടേ കളഞ്ഞിട്ടുമില്ല. ദേ അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. എന്താ പോരെ? അങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് നടന്നാലേ ഉറപ്പായിട്ടും നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. അമ്മ പോയി കിടന്നോ, പോയി കിടന്നോ. പിന്നെ സരയു ആരെങ്കിലും ചോദിച്ചാൽ നമുക്കൊന്നും അറിയില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ശരി മോനെ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അമ്മ പോയി കിടന്നോട്ടെ, പോയി കിടന്നോ അമ്മ, സമാധാനത്തിൽ ഉറങ്ങ്, ഒന്നും സംഭവിക്കില്ല, ആരും അന്വേഷിച്ച് വരില്ല എന്നും പറഞ്ഞ് മനോഹർ പച്ചക്കള്ളം പറഞ്ഞ് ശാരിയോട് ഉറങ്ങാൻ പറയും. അങ്ങനെ ശാരി പോയി കിടന്നു. പോയി കിടന്നതും മനോഹർ ആലോചിക്കുകയാണ്, അവളെ ആരെങ്കിലും കണ്ടു കാണുമോ എന്തോ. വഴിയരികിൽ അവളെ ഞാൻ കിടത്തിയിരിക്കുന്നത് വാഹനങ്ങൾ ഓടിപ്പോകുന്ന സ്ഥലത്താണ്. അവിടെ വെച്ച് അവളുടെ മുഖത്ത് ലൈറ്റടിച്ച് അവളെ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും താര രക്ഷപ്പെടും. താര രക്ഷപ്പെടുന്നതാണ് ഇപ്പം എനിക്ക് സേഫ്. എൻ്റെ ഒറിജിനൽ അമ്മായിയമ്മ രംഗത്ത് വരട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.